കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ധിഷണാശാലിയായ നേതാവ്, കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ധിഷണാശാലിയായ ബുദ്ധിപരമായ നേതൃത്വം നൽകിയ നേതാവ് കെ എം സീതി സാഹിബായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ലീഗിന്റെ യൂണിറ്റ് തലശ്ശേരിയിലുണ്ടാക്കിയപ്പോ അതിന്റെ president K M Seethi Sahib. രണ്ടാമത്തെ യൂണിറ്റ് തിരൂരങ്ങാടിയിൽ ഉണ്ടാക്കിയപ്പോ അതിന്റെ പ്രസിഡന്റ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായ K M Maulavi Sahib. Malabar district secretary K M Seethi Sahib. ഇതാ മുസ്ലിം ലീഗിന്റെ ചരിത്രം.
എന്റെ നാട്ടിൽ അൽവിക്കുട്ടിയാക്കാണ് നിലമ്പൂരും നിലമ്പൂരിൽ കേരള നദ്വത്തുൽ മുജാഹിദീനും കൊണ്ടുവന്നതും ലീഗ് കൊണ്ടുവന്നതും അൽവിക്കുട്ടിയാക്കാണ്. വഹാബ് സാഹിബിന്റെ വാപ്പ. രണ്ട് സമയത്ത് ഒരേ ഒരേ സമയത്ത് രണ്ട് സാധനം അവർ കൊണ്ടുവന്നിട്ടുണ്ട് നിലമ്പൂരിലേക്ക്. ഒന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നത് അൽവുട്ടിയാക്കാണ്. ഇന്ത്യൻ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത് അൽവുട്ടിയാക്കാണ്. ഈ അലവിക്കുട്ടിയാക്കാന്റെ മകൻ വഹാബിനൊരു സ്വന്തം പള്ളിയുണ്ട് ആ റോഡ് സൈഡിൽ. പള്ളി പണി കഴിഞ്ഞപ്പോൾ ഉദ്ഘാടനം ചെയ്യേണ്ടതാരാ? ഉടനെ പറഞ്ഞു അതാരാ ആരാ? എല്ലാരും പറഞ്ഞു സുല്ലമുസ്ലിമിന്റെ കലണ്ടറും ചന്ദ്രികയുടെ കലണ്ടറും രണ്ടും വഹാബ് സാഹിബിന്റെ പള്ളിയിൽ തൂക്കും, വേറെ ഒന്നുമില്ല. സമസ്തന്റെ കലണ്ടർ ഇല്ല, പിന്നെ എ പി ഭാഗത്തിന്റെ കലണ്ടർ ഒന്നുമില്ല. രണ്ട് കാര്യമാണ് ആ കല ആ പള്ളിയുടെ ഒരു പള്ളി കലണ്ടർ നോക്കിയിട്ടാണ് ഇന്ന് പുതിയ പ്രത്യേകിച്ച് നമ്മൾ കലണ്ടർ നോക്കിയാണ് ഇന്ന് നമ്മൾ പള്ളിയെ മനസ്സിലാക്കുക. വഹാബ് സാഹിബിന്റെ പള്ളിയിൽ വഹാബ് സാഹിബിന്റെ സ്വന്തം ഭൂമിയിൽ സ്വന്തം പൈസ കൊടുത്ത് പള്ളി ഉണ്ടാക്കി. രണ്ട് കലണ്ടർ നോക്കിയിട്ടുണ്ട്. ഇത് രണ്ടാണ് ഇതിന്റെ അടിസ്ഥാനം. ഒരു കലണ്ടർ ചന്ദ്രിക, ഒരു കലണ്ടർ സുല്ലമുസ്സലാമിന്റെ. അങ്ങനെ രണ്ട് കലണ്ടർ ഉണ്ട് അവിടെ. അവരെ വാപ്പ അങ്ങനെ കളകളഞ്ഞ അവിടുത്തെ മുജാഹിദുമാണ്, കളഞ്ഞ ലീഗുകാരനാണ്. അവരോടൊക്കെ കലകളഞ്ഞ സുന്നി കറകളഞ്ഞ ലീഗുകാരുമായി സഹകരിച്ച ഒരാളെ മകനാണ് ഞാൻ. അങ്ങനെയായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. അപ്പൊ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഉദ്ഘാടനത്തിന്? അപ്പൊ ആര് പറഞ്ഞു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനം പാണക്കാട്ട് തന്നെ ശിഹാബുങ്ങളെ കൊണ്ടുവരാണ്. ശിഹാബുതങ്ങൾ വന്ന് ശിഹാബുതങ്ങൾ വന്നപ്പോൾ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ആ കളഞ്ഞ ലീഗുകാരനാണ്. അവരോടൊക്കെ കലകറഞ്ഞ സുന്നി കറകളഞ്ഞ ലീഗുകാരുമായി സഹകരിച്ച ഒരാളെ മകനാണ് ഞാൻ. അങ്ങനെയായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. അപ്പൊ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഉദ്ഘാടനത്തിന്? അപ്പൊ ആര് പറഞ്ഞു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനം പാണക്കാട്ട് തന്നെ ശിഹാബുങ്ങളെ കൊണ്ടുവരാണ്. ശിഹാബുതങ്ങൾ വന്ന് ശിഹാബുതങ്ങൾ വന്നപ്പോൾ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട അവരെ ആരാധനയും രീതികളൊക്കെ നിർവഹിക്കുന്ന ഒരു പള്ളിയാണ്. പള്ളിന്റെ ഒരു സൈഡിൽ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി സുന്നികളായ നമ്മളാരും ആ പള്ളി ഉദ്ഘാടനത്തിന് സ്വാഭാവികമായും പോകില്ലല്ലോ. കാരണം അങ്ങനെയാണല്ലോ രാഷ്ട്രീയമൊക്കെ അങ്ങനെയാണെങ്കിലും പള്ളി ഇതൊക്കെ പറഞ്ഞാൽ വേറൊരു സംഗതിയാണല്ലോ. ഏതായാലും ഉദ്ഘാടനത്തിന് തങ്ങളെ കൊണ്ടുവന്നു. ഇത് നടന്ന കാര്യമല്ലേ? നടന്നിട്ടില്ല നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ, കാര്യമുണ്ടോ? ഞാൻ നിലമ്പൂർക്കാരനല്ലേ, നടന്നല്ലോ, നടന്നു. നിങ്ങൾ കുറെ ആളുകൾ പറയാണ് അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നടന്നല്ലോ, ഉണ്ടായല്ലോ, നടന്നല്ലോ.
പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു. പള്ളി ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ച് പള്ളിയിൽ ഇറങ്ങുമ്പോ തങ്ങളെ ചെരുപ്പ് കാണാനില്ല. അതല്ല, ആത്മാഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു സമുദായം ഇവിടെ പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ അറബിക്കടൽ തീരത്ത് ലോകത്തിന് മുഴുവനും മോഡലാക്കി സംസ്ഥാപിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ലീഗിനെ ശക്തിപ്പെടുത്തണം. ലീഗിന് വേണ്ടി പണിയെടുത്താൽ പടച്ചോന്റെ സ്വർഗം കിട്ടും. തൗഫീഖ് തരട്ടെ. അതന്നെ ഉറപ്പ്. ലീഗിന് വേണ്ടി പണിയെടുത്തോളും ഈ പാർട്ടി സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തിന്റെ നിറം പച്ചയാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇത് തീവണ്ടി സ്റ്റേഷനിൽ മിന്നുന്ന പച്ചക്കൊടിയുടെ കളറല്ല, ഇത് സ്വർഗത്തിലെ കളറാണ്. ഇതിന്റെ സബീല് സ്വർഗാണ്. ഇത് ഇവിടുത്തെ ഹിന്ദുക്കളോടും മുസ്ലിം ക്രിസ്ത്യാനികളോടും എല്ലാവരോടും കൂട്ടും കൂടിയതാണ്. എല്ലാവരെയും കൂട്ടിപ്പിടിച്ച ഒരു മനസ്സാണ്. എല്ലാവരും എല്ലാവരും അവരെ ഒന്നായി കണ്ടു. നമ്മൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോം ഏതാ? ആ പ്ലാറ്റ്ഫോമിനെ ശക്തിപ്പെടുത്തണം. നമ്മൾ പരസ്പരം പുറംതിരിഞ്ഞ് നിൽക്കരുത്. വലാ തദാബറു എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഈ കൂട്ടത്തിൽ പലരുണ്ടാകാം. സമസ്ത വിഭാഗത്തിൽപ്പെട്ട എന്നെ പോലത്തെ ആളുകൾ ഉണ്ടാകാം. മറ്റൊരു വിഭാഗത്തിൽ എ പി വിഭാഗത്തിൽപ്പെട്ട സുന്നികളുണ്ടാകാം, മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ടവരുണ്ടാവാം, ജമാഅത്തെ ഇസ്ലാമിപ്പെട്ട ആളുകളും എന്താ അവിടെ പറയാൻ കേൾക്കാനും എന്നാൽ നല്ലത് ഉൾക്കൊള്ളാനും വന്നവരും ഉണ്ടാകാം. എല്ലാവരോടും ഞാൻ പറയാ, വലാ തദാബറു.
ദുബർ, എന്താ ദുബറിന്റെ മാന? രാവിലെ കക്കൂസിലിരിക്കണ സൈഡിനാണ് ദുബർ എന്ന് പറയാ. മുത്ത് മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ മുത്ത് മുഹമ്മദ് മുസ്തഫ. വലാ തദാബറു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുബർ കാട്ടി നടക്കരുതെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഈ ലീഗിനെ കൊല്ലാൻ നടക്കരുത്. എങ്ങനെ ഈ ലീഗിനെ കൊല്ല? നമ്മൾ പുറന്തിരിഞ്ഞ് നടന്ന ലീഗ് മരിച്ചു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിന്നെ ഇവിടെ ഒന്നും ബാക്കി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഞാൻ എന്താ, ഞാൻ എനിക്ക് എന്ത് കിട്ടുന്നല്ല എനിക്കണം, എനിക്കെന്ത് കൊടുക്കാൻ കഴിയുന്ന
ഈ ഉയർക്കിയ ഈ ഒരുക്കിയ വിയർപ്പ് പടച്ചോന്റെ പൊരുത്തത്തിലാണെങ്കിൽ,
ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇത് സ്വർഗത്തിലായിരിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
ഞാൻ ഈ മൂന്ന് ദിവസം പ്രസംഗിച്ചത് സ്വർഗത്തിന് വേണ്ടിയായിരിക്കും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ എല്ലാവരും ലീഗിനെ ശക്തിപ്പെടുത്തണം. ലീഗിനെ ശക്തിപ്പെടുത്തൽ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ചെറുപ്പക്കാർ പുതിയ സംഘടനകളിലേക്ക് പോകരുത്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഉറക്കപ്പറ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, ഒരുമിച്ച് നിൽക്കുക,
ലീഗിനെ ശക്തിപ്പെടുത്തുക, ഒരുമിച്ച് നിൽക്കുക, ലീഗിനെ ശക്തിപ്പെടുത്തുക. ലീഗ് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള സഭയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.